പ്രിയങ്ക ഗാന്ധി ഒന്ന് ചിരിച്ചാൽ അത് വെളിച്ചം പടരുന്ന പോലെയാണെന്ന് ഉത്തരേന്ത്യയിലെ കോൺഗ്രസ് പ്രവർത്തകർ പറയാറുണ്ട്. ആരുടെയും ഹൃദയം കവരുന്ന ചിരിയുള്ള മുഖത്തോടെ മാത്രമേ പ്രിയങ്കയെ പലരും കണ്ടിട്ടുണ്ടാകൂ. പക്ഷേ തന്റെ അച്ഛനായ രാജീവ് ഗാന്ധിയുടെ കൊലപാതകത്തിന് കാരണക്കാരിയായ നളിനിയുടെ മുന്നിൽ പൊട്ടിക്കരഞ്ഞു നിന്ന ഒരു പ്രിയങ്കയെ ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാകും. എന്റെ അച്ഛനെ എന്തിനാണ് നിങ്ങൾ കൊന്നുകളഞ്ഞതെന്ന് അന്ന് പ്രിയങ്ക ഗാന്ധി നളിനിയോട് ചോദിക്കുന്നുണ്ട്. പ്രിയങ്കയുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളിലേക്ക് ഒന്ന് നോക്കാൻ പോലും അന്ന് നളിനിക്കായില്ല. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രിയങ്ക പറഞ്ഞ മറുപടി ഇതായിരുന്നു: ഞാൻ നളിനിയെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് അവരോട് ദേഷ്യമില്ലെന്ന്, എന്റെ ഉള്ളിൽ അവരോട് വെറുപ്പില്ലെന്ന്, അവർ ചെയ്തതിന് മാപ്പ് കൊടുക്കുക തന്നെയാണ് ഞാൻ ചെയ്യേണ്ടതെന്ന്. ആ കൂടിക്കാഴ്ചയ്ക്ക് എട്ട് വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി പതിനാറിൽ നളിനിയുടേതായി പുറത്തു വന്ന The Rajiv Assassination: The Hidden Truths and the Meaning Between Priyanka and Nalini എന്ന പുസ്തകത്തിൽ ഈ സംഭവം വിവരിക്കുന്നുണ്ട്. സ്വന്തം അച്ഛന്റെ കൊലയാളികളോട് പോലും ക്ഷമിക്കാൻ കഴിയുന്ന ആ സ്നേഹത്തിന്റെ കൂടി പേരാണ് പ്രിയങ്ക ഗാന്ധി.
एक थी इंदिरा गांधी, प्रधानमंत्री थी, अपने एक संसदीय क्षेत्र में गांव-गांव जाकर जनता से मिलती थी, पैदल जाती थी, जनता डांट देती थी, उन्हें कोई परवाह नहीं थी। डांट खाती थी, कहती थी अच्छा है, जागरूक है ये जनता। इंदिरा जी ने आपसे सीखा, जब आपने हराया नाराज नहीं हुई, जब आपने हराया आप पे गुस्सा नहीं निकाला जैसे आजकल नेता करते हैं। उन्होंने कहा कि जनता कुछ कह रही है, मुझसे गलती हुई है तो मुझे सीखना है, मुझे सुधरना है।
സ്നേഹത്തിന്റെ മാത്രമല്ല, നിർഭയത്വത്തിന്റെയും ധീരതയുടെയും മറ്റൊരു മുഖം കൂടിയുണ്ട് അവർക്ക്. ഹത്രാസിൽ ക്രൂര പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട ദളിത് പെൺകുട്ടിയുടെ വീട് സന്ദർശിക്കാൻ യോഗി ആദിത്യനാഥിന്റെ ഉത്തർപ്രദേശിലേക്ക് പ്രിയങ്ക കയറി ചെല്ലുമ്പോൾ അവരെ തടയാൻ കഴിയാവുന്ന എല്ലാ സന്നാഹങ്ങളും ഭരണകൂടം തയ്യാറാക്കിയിരുന്നു. ഹത്രാസിലേക്ക് പുറപ്പെട്ട രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സംഘത്തിന്റെ വാഹന വ്യൂഹം ഡൽഹി യു പി അതിർത്തിയിൽ വെച്ച് തന്നെ യു പി പോലീസ് തടഞ്ഞു. പ്രിയങ്ക ആ പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്, എനിക്കും പതിനെട്ട് വയസ്സായൊരു മകളുണ്ട്, നിങ്ങളിൽ പലർക്കും ഉണ്ടായില്ലേ, എനിക്ക് ഹത്രാസിലേക്ക് പോയേ കഴിയൂ എന്നായിരുന്നു. വാഹനങ്ങൾ കടത്തിവിടാനാകില്ലെന്ന് പോലീസ് പറയുന്നു. പക്ഷേ ഇന്ദിരാഗാന്ധിയുടെ ആ ചെറുമകൾക്ക് മുത്തശ്ശിയെ പോലെ വെച്ച കാല് പിന്നോട്ടെടുക്കുന്ന ശീലമുണ്ടായിരുന്നില്ല. പ്രിയങ്ക പോലീസിന് നൽകിയ മറുപടി ഇങ്ങനെ: നൂറ് കിലോമീറ്റർ ദൂരം നടന്നിട്ടാണെങ്കിലും പെൺകുട്ടിയുടെ വീട്ടിൽ ഞങ്ങൾ എത്തും, അവളുടെ മാതാപിതാക്കളെ കാണും. പിന്നാലെ പ്രിയങ്ക വാഹന വ്യൂഹം ഉപേക്ഷിച്ച് ഹത്രാസ് ലക്ഷ്യമാക്കി കാൽനടയായി യാത്ര തുടങ്ങി. അവർക്ക് പിന്നാലെ രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് പ്രവർത്തകരും. എന്നാൽ ആ കാൽനട യാത്രയും പോലീസ് തടഞ്ഞു. പിന്നാലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ ലാത്തി ചാർജ്. പ്രിയങ്കയെ ബലപ്രയോഗത്തിലൂടെ പിന്തിരിപ്പിക്കാൻ വരെ യു പി പോലീസ് ശ്രമിച്ചു. പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് കരുതൽ തടങ്കലിലാക്കി.
പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട യുവതിയുടെ മൃതദേഹം വീട്ടുകാരുടെ എതിർപ്പ് മറികടന്ന് പോലീസ് സംസ്കരിച്ചതിനെതിരെ രാജ്യവ്യാപകമായി അപ്പോഴേക്കും പ്രതിഷേധം കത്തിപ്പടർന്നിരുന്നു. പ്രിയങ്കയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് മനുഷ്യർ പരസ്യ പ്രതിഷേധവുമായി തെരുവിലേക്കിറങ്ങി. ഒടുവിൽ ഭരണകൂടത്തിന് മുട്ടുമടക്കേണ്ടി വന്നു. ഹത്രാസിന്റെ വാതിലുകൾ പ്രിയങ്കയ്ക്കും രാഹുലിനും മുന്നിൽ തുറന്നു. കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ വീട്ടിൽ അവരെത്തി. പെൺകുട്ടിയുടെ മാതാപിതാക്കളെ ചേർത്തു പിടിച്ച് നീതിക്കായുള്ള പോരാട്ടത്തിൽ ഒപ്പമുണ്ടാകുമെന്ന് വാക്ക് നൽകിയാണ് അന്ന് പ്രിയങ്ക മടങ്ങിയത്. പതിനൊന്ന് ദളിതരെ സവർണർ കൂട്ടക്കൊല ചെയ്ത ബീഹാറിലെ ബെൽച്ചിയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഇന്ദിരാഗാന്ധി നടത്തിയ യാത്രയേക്കാൾ സാഹസികമായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ ഈ യാത്ര. അന്ന് ഇന്ദിരാഗാന്ധിക്ക് അധികാരം കയ്യിലില്ലായിരുന്നെങ്കിലും അവരെ തടയാൻ ഭരണകൂടത്തിന് കഴിയുമായിരുന്നില്ല. എന്നാൽ പ്രിയങ്കയുടെ ഹത്രാസിലേക്കുള്ള യാത്രയിലുടനീളം ഭരണകൂടം തീർത്ത എല്ലാ പ്രതിബന്ധങ്ങളും ഉണ്ടായിരുന്നു.
ये देश ये देश किसानों का देश है। इस देश की आत्मा इस देश का किसान है।
കേന്ദ്രമന്ത്രിയുടെ മകൻ കർഷകരെ അതിക്രൂരമായി വണ്ടിയിടിച്ച് കൊലപ്പെടുത്തിയ ലഖിംപൂരിലേക്കായിരുന്നു പ്രിയങ്കയുടെ അടുത്ത യാത്ര. സംഭവം നടന്നതിന്റെ അന്ന് അർദ്ധരാത്രി തന്നെ പ്രിയങ്ക യാത്ര തിരിച്ചു. പതിവ് പോലെ അവരെ തടയാൻ പോലീസ് ഡൽഹി അതിർത്തിയിലെത്തി. പ്രിയങ്ക കാൽനടയായി യാത്ര തുടർന്നു. പിന്നീട് പോലീസ് അനുമതിയോടെ വാഹനത്തിലായി യാത്ര. വാറന്റ് പോലുമില്ലാതെ അവരെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് എത്തി. പിന്നാലെ സംഘർഷം. ഒടുവിൽ പോലീസ് പിടിച്ചു വലിച്ചാണ് പ്രിയങ്കയെ കൊണ്ടുപോയത്. അന്ന് പ്രിയങ്ക പറഞ്ഞത് ഇത് കർഷകരുടെ രാജ്യമാണ്, കർഷകരെ കാണുന്നതിന് എന്തിന് തടയണം എന്നായിരുന്നു. മജിസ്ട്രേറ്റിന് മുന്നിൽ പോലും ഹാജരാക്കാതെ രണ്ട് ദിവസമാണ് അന്നവരെ തടങ്കലിൽ പാർപ്പിച്ചത്. പിന്നാലെ പ്രതിഷേധം അതിശക്തമായി. ഒടുവിൽ പ്രിയങ്ക കൊല്ലപ്പെട്ട കർഷകരുടെ കുടുംബങ്ങളെ സന്ദർശിച്ചു. നീതിക്കായി ഒപ്പമുണ്ടാകുമെന്ന വാക്കു നൽകി. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ സ്ത്രീകളുടെ താലിമാല പോലും സുരക്ഷിതമായിരിക്കില്ലെന്ന് നരേന്ദ്രമോദി ആരോപിച്ചപ്പോൾ രാജ്യത്തിനു വേണ്ടി താലിമാല ത്യാഗം ചെയ്തയാളാണ് തന്റെ അമ്മയെന്ന് അച്ഛൻ രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വം പരാമർശിച്ച് മറുപടി നൽകിയയാളാണ് പ്രിയങ്ക ഗാന്ധി. ഭരണകൂടം അതിശക്തമായ കാലത്തുപോലും പ്രിയങ്ക ഗാന്ധിയെ ഒന്നിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഇന്ന് നിറഞ്ഞ ചിരിയും ഉള്ളിൽ എരിയുന്ന കനലുമായി പ്രിയങ്ക ചുരം കയറുകയാണ്. രാഹുൽ ഗാന്ധി രാജിവെക്കുന്ന ഒഴിവിലേക്ക് മത്സരിക്കാൻ പ്രിയങ്ക ഗാന്ധി എത്തുന്നതോടെ വയനാട് ലോക്സഭാ മണ്ഡലം വീണ്ടും ദേശീയ രാഷ്ട്രീയത്തിന്റെ ശ്രദ്ധാ കേന്ദ്രമാകുന്നു. കേരളത്തിലെ സ്ത്രീകളുടെ ഇടയിൽ ബി ജെ പിക്ക് പിന്തുണ കൂടുന്നു എന്ന വിലയിരുത്തലിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പ്രിയങ്ക ഗാന്ധി എന്ന കരുത്തയായ നേതാവിനെ കോൺഗ്രസ് കേരളത്തിലെത്തിക്കുന്നത്. പ്രവർത്തകർ തന്നെ പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വത്തെ വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധിയുടെ രണ്ടാം വരവെന്നും.
തീപ്പൊരി സാന്നിധ്യമായി രാഹുലിനൊപ്പം പ്രിയങ്ക ഗാന്ധി കൂടി പാർലമെന്റിലേക്ക് എത്തിയാൽ അതൊരു പുതിയ രാഷ്ട്രീയ അധ്യായത്തിന്റെ തുടക്കമാകുമെന്നാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ വിലയിരുത്തൽ.